ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് മഞ്ചേരി കവളങ്ങാട് അടുത്ത് ഒരു സ്ഥലത്താണ്. അപ്പോൾ ഈ കവളങ്ങാടിന്റെ ആ ഈ ഭാഗത്ത് വന്നപ്പോൾ ഒരു സംഭവം കണ്ടു. അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഈ മഞ്ചേരി മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ള ഫ്ലാറ്റിന്റെ പണി നടക്കുന്നതാണിത്. മൊത്തം ഇരുപത്തെട്ട് നിലകളാണ് ഞാൻ നോക്കിയിട്ട് കാണുന്നത്. ക്യാമറയിൽ കൊള്ളുന്നില്ല. അപ്പം ഞാൻ ഏകദേശം ഒരു ഒരു നൂറ് മീറ്റർ ഇപ്പുറത്താണുള്ളത്. പക്ഷേ ഇരുപത്തെട്ട് നിലയാണ് ഇതിന്റെ ഒരു കണക്ക് പറയുന്നത്. അപ്പോൾ ഒന്നുമില്ല, മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഫ്ലാറ്റാണ് ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന. പണി അവസാന ഘട്ടത്തിലാണ്, ഉദ്ഘാടനമൊക്കെ അടുത്തുണ്ടാവും. അതിങ്ങനെ കണ്ടപ്പോൾ നിങ്ങളെ കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ തോന്നി. ഇത് മഞ്ചേരിയിൽ നിന്നൊരു നാല് കിലോമീറ്റർ മാറിയിട്ടാണുള്ളത്. നാല് അത്ര ഉണ്ടാവില്ല, ഏകദേശം ഒരു റേഞ്ച് പറഞ്ഞതാണ്. പിന്നെ നല്ല അടിപൊളി സ്ഥലമാണ്, നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ലൊരു റബ്ബറും കാര്യങ്ങളും കാറ്റും. അപ്പോൾ എന്തൊക്കെയാ ഗേസ് വിശേഷങ്ങളൊക്കെ? ചെറിയൊരു മഴയൊക്കെ ഉണ്ട്. ഏർ ഇന്ന് രാവിലെയൊക്കെ നല്ല ശക്തമായ മഴയായിരുന്നു ഇവിടെ മഞ്ചേരി ഭാഗത്തൊക്കെ. ഇപ്പോൾ മഴയ്ക്ക് കുറവുണ്ട്, ചാറ്റൽ മഴയാണ്. പിന്നെ അവിടെ പണികൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉം. ഉം. ഓക്കെ ഓക്കെ, എന്നാൽ ശരി, എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു.